ആദ്യ മാതാപിതാക്കളുടെ കൂടെ കർത്താവ് പിതാവായ ദൈവം സായാഹ്ന സവാരി നടത്തുന്ന ഒരു അനുഭവം നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുന്നുണ്ട്. ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കണേ നിങ്ങൾ. ആദ്യം ആദത്തിനോട് ഹവ്വയോടും കൂടെ സായാഹ്ന സവാരിക്ക് നമ്മൾ ഈ മറൈൻ ഡ്രൈവിലൂടെയൊക്കെ യാത്ര പോകുമ്പോൾ തൊട്ട് ചാരെ കർത്താവ് കൂടെയുണ്ട്. സുന്ദരമായൊരു ചിത്രമാണത്. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മളത് കാണുന്നുണ്ട്. ഇതേ അനുഭവം തന്നെയാണ് നിങ്ങൾ കുടുംബ പ്രാർത്ഥന ചെല്ലുമ്പോഴും നിങ്ങളുടെ കുടുംബങ്ങളിൽ സംഭവിക്കുക. നിങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തോടൊപ്പം ഒരു സായാഹ്ന സവാരിക്ക് വേണ്ടി കർത്താവ് സ്വർഗം വിട്ട് നിങ്ങളുടെ കുടുംബത്തിലേക്ക് ചേക്കേറുന്നു. ഇതാണ് നമ്മുടെ കുടുംബങ്ങളിൽ സംഭവിക്കുക. പക്ഷെ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് എന്താണ്? കുടുംബം ഒരു സത്യം പറഞ്ഞ ഒരു കാവൽ മാലാഖയാകണം. നമ്മുടെയൊക്കെ കുടുംബങ്ങളെയൊക്കെ പൊതിഞ്ഞിരുന്ന ഒരു ആത്മീയ വലയമുണ്ടായിരുന്നു. ജോബിന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ജോബിന് ചുറ്റും ദൈവം സംരക്ഷണത്തിന്റെ വേലി കെട്ടി അവനെ പ്രത്യേകം സംരക്ഷിച്ചു പോന്നു. ഈ സംരക്ഷണത്തിന്റെ വേലി നമ്മുടെ കുടുംബങ്ങളിലും ഉണ്ട് അല്ലേ? പൊളിക്കുന്നത് ദൈവമല്ല, പൊളിക്കുന്നത് നമ്മളാണ്.